മുസ്‌ലിം യൂത്ത് ലീഗ് കോട്ടക്കൽ മുനിസിപ്പൽ കൗൺസിൽ മീറ്റ് കോട്ടക്കൽ മുനിസിപ്പൽ ലീഗ് ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ചു. മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഖലീൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി നാസർ തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുസ്‌ലിം യൂത്ത് ലീഗ് കോട്ടക്കൽ മുനിസിപ്പൽ കൗൺസിൽ മീറ്റ് കോട്ടക്കൽ മുനിസിപ്പൽ ലീഗ് ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ചു. മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഖലീൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി നാസർ തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മണ്ഡലം youth league vice president Mujeeb T P, secretary Faisal Wafy, C K Razak, K Mabrook, Sharif K V, Salam K V, Ameer Paravakkal, Naushad C P തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം മുസ്‌ലിം യൂത്ത് ലീഗ് സെക്രട്ടറി അനസ് മാസ്റ്റർ പൊന്മള തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പ്രസിഡന്റായി കെ വി സലാം, ജനറൽ സെക്രട്ടറി മബ്രൂക്ക് കറുത്തേടത്ത്, ട്രഷറർ ഷബീർ എ ടി, സജീർ കാലടി, നിയാസ് പാറോളി, അഡ്വക്കേറ്റ് ഷിബിലി, മുഹസിൻ കെ, റഫീഖ് ഈസ്റ്റ് വില്ലൂർ, അൻവർ പി എം, ജാബിർ പാറമൽ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സുബൈർ K M, Fazil U, K M Swalih, Sanu Palappura, Ubaid Maravattam, Saheed Anwar K M എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News desk, media vision.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.